ബിജു പങ്കജും സാരംഗ് സുരേഷുമാണ് വിവരങ്ങളുമായിട്ടുള്ള. ആദ്യം ബിജുവിലേക്ക്. ബിജു, ഇപ്പോൾ തെരച്ചിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഇന്നിപ്പോൾ സമയം നാല് മണിയായിരിക്കുന്നു. എത്ര സമയം വരെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ തെരച്ചിൽ നടത്താൻ കഴിയും? ഈ തെരച്ചിൽ നടത്തുന്നവരിൽ നിന്നുള്ള ഔദ്യോഗിക പ്രതികരണങ്ങൾ കൂടി എങ്ങനെയാണ്?
ദിവിഷ്, ആ നിർണായകമായ നിമിഷങ്ങൾ എത്തിക്കഴിഞ്ഞു. രാവിലെ Easwar Malpe കണ്ടെത്തിയ ആ ലോറി പൊക്കാനായിട്ടുള്ള ഊർജിത ശ്രമം നടക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇവിടുത്തെ ഉന്നതതല യോഗത്തിന് ശേഷം ഡ്രഡ്ജർ Easwar Malpe ലോറി കണ്ടെത്തിയ ആ പ്രദേശത്തേക്ക് എത്തിച്ചിരിക്കുന്നു. ഇപ്പോ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം ഉണ്ടല്ലേ സാരംഗ്?
അത് ഉന്നത ഉദ്യോഗസ്ഥർ ഉന്നത ഉദ്യോഗസ്ഥർ എല്ലാവരും ഉണ്ട്. എല്ലാവരും തയ്യാറെടുത്തുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ Manjeshwaram M L A K M അഷ്റഫിനെ കാണാം, പ്രദേശത്തെ പ്രധാനപ്പെട്ട ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കാണാം. Easwar Malpe ഒരുപക്ഷെ ഇവിടെ നിന്നുള്ള ഒരു ഡ്രഡ്ജറിൽ നിന്നൊരു ഡൈവിനുള്ള ഒരു സാധ്യത തിരയുകയാണെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിന് തൊട്ടപ്പുറത്ത് നിന്ന് നേരത്തെ നമ്മൾ ഇത്തരത്തിൽ ഒരു കരഭാഗത്തോട്ട് ഈ ദുരന്തം നടന്ന സ്ഥലത്ത് കരഭാഗത്തോട്ട് ഇതുവരെയും ഡ്രഡ്ജർ അടുപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് നടാടെയാണ് ഇത്തരത്തിലൊരു കാഴ്ച നമ്മൾ കാണുന്നത്. ഇപ്പോൾ Easwar Malpe ഡ്രഡ്ജറിന്റെ ഒരു വശത്തായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇവിടുന്ന് ഡൈവ് ചെയ്യാനുള്ള ഒരു സാധ്യത മുന്നിൽ നിൽക്കുന്നു.
അതെ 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 മാൽപേ വീണ്ടും ഒരു ഡൈവിങ്ങിന് തയ്യാറെടുക്കണം. നിർണായകമായ ഡൈവിങ്, കാരണം അദ്ദേഹം നടത്തിയ ഡൈവിങ്ങുകളെല്ലാം നിർണായകമായിരുന്നു. ഇപ്പോൾ വീണ്ടും ആ ലൊക്കേഷൻ വീണ്ടും ഒന്നുകൂടി പരിശോധിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. ഒരു ഭരണകൂടത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം ഉണ്ട്. Manjeshwaram M L A K M Ashraf, അതുപോലെ Satish Wail Karwar M L A, S P Narayana, ബാക്കിയുള്ള ഉദ്യോഗസ്ഥരെല്ലാം തന്നെയുണ്ട്. അവര് വീണ്ടും ഈശ്വർ മാൽപെയെ വീണ്ടും ഒരു ഡൈവിങ്ങിനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഡ്രഡ്ജറും അതുപോലെ ഈ ബോട്ടുകളുമെല്ലാം ഇങ്ങോട്ടേക്ക് മാറ്റി മാൽപെയുടെ ലൊക്കേഷനിലേക്ക് തന്നെ എത്തിക്കുകയാണ്. മാൽപേ വീണ്ടും ഒരു ഡൈവിങ്ങിനായിട്ടുള്ള തയ്യാറെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ ഒരു കരഭാഗത്തേക്ക് കൃത്യമായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിലിനുള്ളൊരു രൂപരേഖ തയ്യാറായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഡ്രഡ്ജർ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നു, അതുപോലെ തന്നെ എസ് ഡി ആർ എഫിന്റെ ഒരു ഡങ്കി ബോട്ട് ഈ ഭാഗത്തേക്ക് കേന്ദ്രീകരിക്കുന്നു. ഒരുപക്ഷെ നമ്മൾ പ്രേക്ഷകർ ഒരുപക്ഷെ കണ്ട
അതുപോലെ എസ് ഡി ആർ എഫ് ഉണ്ട്, സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ ഭാഗമായിട്ടുള്ള അവരും ഇവിടെ തയ്യാറെടുത്തിരിക്കുകയാണ്. കാരണം എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അവര് ഇവിടെ റെഡിയായിരിക്കുകയാണ് വെള്ളത്തിലേക്ക് ചാടാനും അതുപോലെ രക്ഷാപ്രവർത്തനങ്ങൾക്കുമായിട്ട് അവരുടെ ബോട്ടും ഇവിടെ തയ്യാറുണ്ട്. എസ് ഡി ആർ എഫ് ഇവിടെ സംസ്ഥാനത്തിന്റെ
അതെ അതെ സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ ആദ്യഘട്ടം തൊട്ട് തന്നെ പരിശോധന.
ശരി, എന്തായാലും ഈശ്വർ മാൽപേ അവിടെ വീണ്ടും ഒരു ഡൈവിന് വേണ്ടി തയ്യാറെടുക്കുന്നു. വാഹനം ഉയർത്താനുള്ള സാധ്യതകളെക്കുറിച്ചാണ് ഇപ്പോൾ അവിടെ പരിശോധിക്കുന്നത്. ബിജു പങ്കജും സാരംഗുമാണ് വിവരങ്ങൾ പങ്കുവച്ചത്.